കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിത് പല പ്രോഗ്രാമുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും എനിക്ക് അത്രയ്ക്ക് കോളുകൾ വരുന്നുണ്ട്. അപ്പോൾ പലരും ഇതിന് പിന്നെ വാസ്തുക്കാർ പലതും ഇത് വടക്ക് കിഴക്ക് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഞാൻ എൻ്റെ അനുഭവത്തിലും മറ്റുള്ള വീടുകളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്, വടക്ക് കിഴക്ക് ഭാഗം ഒരു വീടിനെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമുള്ള ഭാഗമാണ്. അവിടെ എന്തൊക്കെ മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് വരാം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് വീട് വെക്കുമ്പോഴും ഇപ്പം നിലവിലുള്ളവരും വടക്ക് കിഴക്ക് ഭാഗം അത്രയും പ്രാധാന്യത്തോടെ കാണുകയും ആ ദിക്കുകൾ നിങ്ങൾ പൂർണ്ണമായും ശ്രദ്ധിക്കുകയും ചെയ്യുക. നമുക്കൊരു പ്ലാനിലേക്ക് പോകാം. ഇത് ഒരു വീട് സ്ക്വയറായിട്ടിരിക്കുകയാണ്. ഇത് west, east, south, north, south west കന്നിമൂല, നോർത്ത് വെസ്റ്റ് വായുകോണ്, നോർത്ത് ഈസ്റ്റ് ഈശാനകോണ്, സൗത്ത് ഈസ്റ്റ് അഗ്നികോണ്. ഈ നോർത്ത് ഈസ്റ്റിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഈ വീട് സ്ക്വയറായിട്ടിരിക്കുകയാണ്. സ്ക്വയറായിട്ടിരുന്നിട്ട് ഈ ഭാഗത്ത് നിങ്ങൾ കൊണ്ടുവന്ന് ഒരു ടോയ്ലറ്റ് പണിഞ്ഞു. വടക്ക് കിഴക്ക് ഭാഗത്തൊരു ടോയ്ലറ്റ് പണിഞ്ഞു. യാതൊരു സംശയവും വേണ്ട, ഈ വീടിന് ഒരു ഉയർച്ച ഉണ്ടാവൂല. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളെ ബാധിക്കും. അത് കഴിഞ്ഞിട്ട് ഇവിടെ ടോയ്ലറ്റ് ഇല്ല. ഈ ഭാഗത്ത് ഒരു സ്റ്റെയർ കേസ് ഉണ്ട്. ഇത് ഒട്ടും നല്ലതല്ല. അതായത് വടക്ക് കിഴക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. ഓരോ വീട്ടിലും ഒരു വാസ്തുപുരുഷനുണ്ടെന്നുള്ളതാണ് സങ്കല്പം. ഇദ്ദേഹത്തിൻ്റെ പാദങ്ങൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും ശിരസ് വടക്ക് കിഴക്ക് ഭാഗത്തുമാണ് വരുന്നത്. ഈ വടക്ക് കിഴക്ക് ഭാഗത്തു നിന്നാണ് ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എനർജികളെല്ലാം സ്വീകരിക്കുന്നത്. വടക്ക് കിഴക്ക് ഭാഗം അത്രത്തോളം പ്രാധാന്യമുള്ള സ്ഥലമാണ്. നമ്മുടെ ഇതനുസരിച്ചിട്ട് അവിടെ ഈശാന കോണാണ്, ശിവന്റെ സങ്കല്പം ഉള്ള സ്ഥലമാണ്. അവിടെ വാസ്തുപുരുഷന്റെ ശിരസ് വരുന്ന സ്ഥലമാണ്. വീട്ടിൽ ഈ ഭാഗം ഏറ്റവും താഴ്ന്ന് നിൽക്കണം. അതായത് വസ്തുവിൽ ഏറ്റവും താഴ്ന്ന് ഈ ഭാഗം നിൽക്കണം. അപ്പോൾ ഈ ഭാഗം വസ്തുവിൽ ഉയരാൻ പാടില്ല, ഉയർന്നാൽ ബുദ്ധിമുട്ടുണ്ടാകും. സെപ്റ്റിക് ടാങ്ക് ഇവിടെ വരാൻ പാടില്ല, വന്നാൽ ബുദ്ധിമുട്ടുണ്ടാവും. സ്റ്റെയർ കേസ് ഈ ഭാഗത്ത് വരാൻ പാടില്ല, വന്നാൽ ബുദ്ധിമുട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ടോയ്ലറ്റ് വരാൻ പാടില്ല, വന്നാൽ ബുദ്ധിമുട്ടുണ്ടാവും. ഈ ഭാഗം തെക്ക് പടിഞ്ഞാറിനേക്കാൾ ഇവിടെ ഉയർന്നിരുന്നാൽ അതും നല്ലതല്ല, അതിലും ബുദ്ധിമുട്ടുണ്ടാകും. ഈ ഭാഗത്ത് ഇപ്പോൾ ഭൂരിഭാഗം വീടുകളിലും വടക്ക് കിഴക്ക് ഭാഗത്താണ് അടുക്കള വെക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായം അനുസരിച്ചിട്ട് വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള ഒട്ടും നല്ലതല്ല.
അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള വരുമ്പോൾ ഭൂരിഭാഗം വീടുകളിലും അവിടെ ചിമ്മിനിയുണ്ട്. ആ ചിമ്മിനിയുടെ മുകളിൽ വാട്ടർ ടാങ്ക് ഉണ്ട്. അപ്പോൾ മൊത്തം വീടെടുക്കുമ്പോൾ ഈ ഭാഗം ഉയർന്നിരിക്കുമ്പോൾ ആ ഉയർന്നിരിക്കുന്ന ഭാഗത്താണല്ലോ സാധാരണ സ്വാഭാവികമായിട്ട് നമ്മൾ വാട്ടർ ടാങ്ക് വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ വാട്ടർ ടാങ്ക് വെക്കും. ഈ വാട്ടർ ടാങ്ക് വെക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഭാരം വെക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെ ദോഷങ്ങളായി? ഒന്ന്, അടുക്കള വന്നു, അതവിടെ നല്ലതല്ലെന്ന് ഞാൻ പറഞ്ഞു. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് വന്നിട്ട് പിന്നെ ഇത് അടുക്കള വന്നു, ഈ ഭാഗം പിന്നെ വീടിൻ്റെ മുകളിലേക്ക് വന്നപ്പോൾ ചിമ്മിനി വന്ന് അവിടെ ഉയർന്നു. അപ്പോൾ കന്നിമൂലയേക്കാൾ ഈശാനകോണ് ഉയർന്നു. അടുത്തത് അവിടെ വെയിറ്റും കയറ്റി, വാട്ടർ ടാങ്ക് കൊണ്ട് വെച്ച് വെയിറ്റും കയറ്റി. വെയിറ്റും കയറ്റിയപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗം മൊത്തം ദോഷമായി. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. അത് കഴിഞ്ഞ് വീടിൻ്റെ വെളിയിൽ ഈ ഭാഗത്ത് കൊണ്ടുവന്നിട്ട് ഒരു സെപ്റ്റിക് ടാങ്ക് പണിഞ്ഞു, അതും ഈശാന കോണിലായി. അതല്ലെങ്കിൽ വീടിൻ്റെ ഈ ഭാഗം മൊത്തവും കെട്ടിയടയ്ക്കുമ്പോഴത്തേക്ക് ഇങ്ങോട്ടുള്ള കാറ്റും വെളിച്ചവും എല്ലാം തടസ്സമായി. അല്ലെങ്കിൽ ഇവിടെ വലിയ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചു. അതുമല്ലെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് ഒരു പട്ടിക്കൂട് പണിഞ്ഞു. അതുമല്ലെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തൊരു വിറക് പുര പണിഞ്ഞു. അതല്ല ഇവിടെ ഒരു കാർപോർച്ച് പണിഞ്ഞു. ഇവിടെയൊന്നും ഒരു കാരണവശാലും കാർപോർച്ച് പണിയാനായിട്ട് പറ്റത്തില്ല. അപ്പം നിങ്ങൾ വടക്ക് കിഴക്ക് ഭാഗം വളരെയധികം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ വരാനായിട്ട് സാധ്യതയുണ്ട്. ഇവിടെ കേരളത്തിൽ ഭൂരിഭാഗം വീടുകളിലും വടക്ക് കിഴക്കാണ് അടുക്കള ചെയ്യുന്നത്. വടക്ക് കിഴക്ക് അടുക്കളയേക്കാൾ നല്ലത് തെക്ക് കിഴക്ക് അഗ്നിക്കോണുള്ള അടുക്കളയാണ് കൂടുതൽ ശുഭകരമായിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് വടക്ക് കിഴക്ക് പരമാവധി നിങ്ങൾ വൃത്തിയായും ശുദ്ധിയായും കണക്കാക്കി കിഴക്കോട്ടോ വടക്കോട്ടോ ഉള്ള വീടുകളാണെങ്കിൽ പ്രധാന ഡോറ് ആ ഭാഗത്ത് തന്നെ കൊടുക്കുന്നത് ആ വീടിന് ഒത്തിരി ഐശ്വര്യവും ഉയർച്ചയും ഉണ്ടാവാൻ നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.